ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
Muvattupuzha Nirmala higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നാമിന്റെ കീഴിലുള്ള ഏർലി ഇന്റർവെൻഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന പഠന വൈകല്യ ക്യാമ്പിന് സമാപനമായി. 4 ദിവസമായി നടന്നുവന്ന ക്യാമ്പിൽ 155-ഓളം കുട്ടികളാണ് വിവിധ മേഖലകളിൽ പരിശോധനകൾക്കും പഠന വൈകല്യ നിർണയത്തിനുമായി എത്തിയത്.
കുട്ടികളിലെ പഠന വൈകല്യങ്ങളും മറ്റു പെരുമാറ്റ പ്രശ്നങ്ങളും ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി അടിയന്തരമായി ഇടപെടേണ്ടത് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞാണ് Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നാമിന് കീഴിലുള്ള നാം ഏർലി ഇന്റർവെൻഷൻ സെന്റർ NEICയുടെ നേതൃത്വത്തിൽ വെളിച്ചം എന്ന പേരിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനും അവർക്ക് നൽകേണ്ട ശാസ്ത്രീയമായ പരിശീലനത്തിനുമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെ ഏകദേശം 155-ഓളം കുട്ടികൾ ഇവിടെ രജിസ്റ്റർ ചെയ്യുകയും ഇവിടെ സന്നിഹിതരായിരുന്ന വിവിധ വകുപ്പുകളിലെ ഡോക്ടർമാർ, അതായത് നമുക്കറിയാം ENT, paediatrics, അതുപോലെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉൾപ്പെടെ അഞ്ച് വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനങ്ങൾ ഈ കുട്ടികൾക്ക് ലഭ്യമായി എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമായി ഞങ്ങൾ കരുതുകയാണ്. കഴിഞ്ഞ ഒന്നര വർഷങ്ങളായിട്ട് നാമിൻ്റെ ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തകർ ഇതിൻ്റെ കൃത്യമായ ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ഒടുവിലാണ് ഇപ്രകാരം ഒരു ക്യാമ്പ് ആരംഭിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഡോക്ടർ സാറാ നന്ദനയുടെയും പോൾ പി തോമസിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ നടന്ന ഒന്നര വർഷത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഇപ്രകാരം ഒരു ക്യാമ്പ് ഇവിടെ ആരംഭിച്ചത്.
ഈ മേഖലയിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റുകൾ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്, തെറാപ്പിസ്റ്റ് എന്നിവർ നയിച്ച ക്യാമ്പ് 4 ദിവസങ്ങളിലായാണ് നടന്നത്. 155-ഓളം കുട്ടികളും രക്ഷിതാക്കളുമാണ് വിവിധ ദിവസങ്ങളിലായി ക്യാമ്പിലെത്തിയത്.
ഏകദേശം ആറ് സെക്ഷനിലൂടെയാണ് കുട്ടികൾ അസസ്മെന്റിന് വിധേയരായത്. ആറ് set of panel of doctors ഉണ്ടായിരുന്നു. Ophthalmology, audiology, special education teachers, clinical psychologist, pediatricians എന്നിവരുടെ അസസ്മെന്റിലൂടെയാണ് കുട്ടികൾ കടന്നുപോയത്. ഈ കേസസ് എല്ലാം സമറൈസ് ചെയ്ത്, അനലൈസ് ചെയ്ത് അതിന് വേണ്ട ഇന്റർവെൻഷൻ നാം ഏർലി ഇന്റർവെൻഷൻ സെന്റർ നൽകുന്നതായിരിക്കും. 2 ആഴ്ചയ്ക്ക് ശേഷം MCSൽ NEICയുടെ ഒരു യൂണിറ്റ് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. അവിടെ വെച്ച് കുട്ടികൾക്ക് വേണ്ടതായ ഇന്റർവെൻഷൻസും തെറാപ്പീസും നൽകുന്നതായിരിക്കും.
തുടർ ചികിത്സകൾ ആവശ്യമായി വരുന്നവർക്ക് Muvattupuzha MCS ആശുപത്രിയിൽ പ്രവർത്തനം തുടങ്ങുന്ന NEIC സെന്ററിൽ ചികിത്സകളും നൽകും.
A1 Textiles, Nehru Park, Muvattupuzha.